Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ബാലുവിൻ്റെ തിരിച്ചുവരവിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പല ന്യൂസ് ചാനൽസിലും, അതായത് യൂട്യൂബ് ചാനൽസിലൂടെയൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ബാലു ഉപ്പുമുളകിൽ നിന്ന് പിന്മാറി, ഇനി ഉപ്പുമുളകിലോട്ട് ബാലു ഇല്ല, ഉപ്പുമുളകിൽ ബാലുവിന് പകരം വേറൊരു താരത്തെ കൊണ്ടുവരാൻ പോവുകയാണ് എന്ന രീതിക്കൊക്കെ. അപ്പോൾ ആ ഒരു ന്യൂസിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകിൽ ബാലു ഇനി വരില്ല, പകരം പുതിയൊരു താരം, ബാലുവിൻ്റെ ആ ഒരു സ്ഥാനത്തേക്ക് പുതിയൊരു താരമാണ് വരാൻ പോകുന്നത്. ബാലു എന്നൊരു കഥാപാത്രത്തിലോട്ട് പുതിയ ആർട്ടിസ്റ്റ് വരാൻ പോകുന്നെന്ന് വരുന്ന വാർത്ത മുഴുവനായിട്ടും വ്യാജമാണ്. ഒന്നില്ലെങ്കിൽ എല്ലാ കേസുകളെല്ലാം തെളിഞ്ഞ് അവർ കുറ്റവിമുക്തരാണെങ്കിൽ ഉപ്പുമുളകിലോട്ട് അവർ തന്നെ തിരിച്ചു വരും. ബാലുവും നീലുവും ശ്രീകുട്ടനും ഇവർ തന്നെ തിരിച്ചു വരും. അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിലോട്ട് പുതിയൊരു ആർട്ടിസ്റ്റിനെയും ചാനൽ കൊണ്ടുവരത്തില്ല. കാരണം ആ ഒരു കഥാപാത്രത്തിലോട്ട് ബിജു സോപാനമല്ലാതെ മറ്റൊരു ആർട്ടിസ്റ്റിനെ ആർക്കും തന്നെ സങ്കല്പിച്ച് നോക്കാൻ പറ്റത്തില്ല. അത് പ്രേക്ഷകർ ഒട്ടും അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാലു എന്നൊരു കഥാപാത്രത്തിലോട്ട് പുതിയ ആർട്ടിസ്റ്റ് വരുന്നു എന്നൊരു വാർത്ത അതൊരിക്കലും തന്നെ സംഭവിക്കത്തില്ല. ബാലുവായിട്ട് ബിജു സോപാനം തന്നെയായിരിക്കും തിരിച്ചു വരിക. അപ്പം നിങ്ങൾ ബാലു എന്നൊരു കഥാപാത്രത്തിലോട്ട് വേറൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.